ജില്ലാ വ്യാപാര ഭവൻ ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ കമ്മിറ്റി ഓഫീസാണ് വ്യാപാര ഭവൻ. ചിന്നക്കടയിലാണ് വ്യാപാര ഭവൻ ഉദ്ഘാടനം ചെയ്തത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കൊല്ലം ജില്ലാ വ്യാപാര ഭവൻ ഉദ്ഘാടനം ചെയ്തു. കൊല്ലം ചിന്നക്കടയിലാണ് വ്യാപാര ഭവന്റെ പ്രവർത്തനം. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര വ്യാപാര ഭവന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു വ്യാപാര ഭവൻ ഉണ്ടാകണമെങ്കിൽ ആ പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്നവർ വേണം. ഇത്തരം ഒരു ഓഫീസ് ഉണ്ടാകണമെങ്കിൽ സംഘടനയെ സ്നേഹിക്കുന്ന ആളുകൾ ഉണ്ടാകണം. എങ്കിൽ മാത്രമേ അവന്റെ പോക്കറ്റിൽ നിന്ന് പണമെടുത്ത്, എനിക്ക് അഭിമാനം തോന്നുന്നു നിങ്ങളെ കാണുമ്പോൾ, ഈ സംഘടന കേരളത്തെ മുഴുവൻ അങ്ങാടികളെയും കീഴ്പ്പെടുത്താൻ പാകത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന് നയനാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ പ്രഖ്യാപിച്ചത്. നിങ്ങൾക്ക് അത്ഭുതം തോന്നും. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഓഫീസുള്ള പ്രസ്ഥാനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയാണ്.
ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ അധ്യക്ഷത വഹിച്ചു. എം നൌഷാദ് എം എൽ എയും രാജു അപ്സരയും ചേർന്ന് സ്നേഹസ്പർശം പദ്ധതിയുടെ കുടുംബസഹായ വിതരണം നടത്തി.
ലാഭം മുഴുവൻ കൊണ്ടുപോകുന്നത് കോർപ്പറേറ്റുകളാണ്. അവർ ഒരു തടസ്സവുമില്ലാതെ അവരുടെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കും. അപ്പൊ ആ കോർപ്പറേറ്റുകൾക്ക് എതിരായിട്ടുള്ള നിലപാടുകൾ കൂടി സംഘടനാപരമായ ശക്തി ഉപയോഗപ്പെടുത്തി എതിരായിട്ടുള്ള നിലപാടുകൾ.
N K Premachandran M P മുഖ്യ പ്രഭാഷണം നടത്തി ഫോട്ടോ അനാച്ഛാദനം നിർവഹിച്ചു.
സത്യത്തിൽ വ്യാപാര സമൂഹത്തിന് അഭിമാന ബോധത്തോടെ കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ നിന്ന് ഞാനൊരു വ്യാപാരിയാണ് എന്ന് അന്തസ്സോടെ, നട്ടെല്ലിന്റെ കശേരു ബലത്തോടെ, ആത്മാഭിമാനത്തോടു കൂടി പറയാൻ വ്യാപാര സമൂഹത്തെ പ്രാപ്തമാക്കിയതിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും അതിന്റെ ദീർഘകാലം പ്രസിഡന്റായിരുന്ന ശ്രീ ടി നാസറുദ്ദീനും വഹിച്ച പങ്ക് കേരളത്തിന്റെ വ്യാപാര സമൂഹത്തിന് ഒരിക്കലും വിസ്മരിക്കാൻ കഴിയുന്നതല്ല.
മുൻ സംസ്ഥാന പ്രസിഡന്റ് ടി നസറുദ്ദീൻ, മുൻ ജില്ലാ പ്രസിഡന്റുമാരായ എ അബ്ദുൾ റഹീം, ജി ഗോപകുമാർ എന്നിവരുടെ ഛായാചിത്ര അനാച്ഛാദനവും നടത്തി. ഓഫീസ് സമുച്ചയം, മിനി കോൺഫറൻസ് ഹാൾ എന്നിവയുടെ ഉദ്ഘാടനം സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി, സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി എന്നിവർ ചേർന്ന് നിർവഹിച്ചു. വ്യാപാര ഭവൻ ട്രസ്റ്റ് സ്ഥാപക general secretary M S Babu, senior vice president Abdul Hameed, ജില്ലാ ജനറൽ സെക്രട്ടറി ജോജോ കെ എബ്രഹാം, ജില്ലാ vice president B Rajeev, treasurer S Kabeer എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.